നീ എന്താ ആഗ്രഹിക്കുന്നു? ഉത്തരമായിട്ട് പറയുക. മിശിഹായുടെ സഭയിൽ അംഗമാകുവാൻ ആഗ്രഹിക്കുന്നു. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
പ്രാർത്ഥിക്കുന്നു. സമാധാനം.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, അങ്ങയുടെ അനുഗ്രഹം പ്രതീക്ഷിച്ചു വന്നിരിക്കുന്ന ഈ ദാസനെ ദാസിയെ അങ്ങയുടെ അജഗണത്തിൽ ചേർക്കുകയും പ്രസാദവരത്താൽ പ്രകാശിപ്പിക്കുകയും ചെയ്യണമേ. ജലത്താലും പരിശുദ്ധാത്മാവിനാലും വീണ്ടും ജനിച്ച് പിതാവിനെ അങ്ങേ വിളിക്കുവാൻ ഈ ശിശുവിനെ അർഹയാക്കണമേ. പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളഞ്ഞ് പുതിയ മനുഷ്യനെ ധരിക്കുവാനും മറ്റൊരു ക്രിസ്തുവായി വളരുവാനും ഈ ശിശുവിനെ സഹായിക്കണമേ.
ആമേൻ.
കാട്ടരുവി തേടി നടക്കുന്ന മാൻപേടയെ പോലെ എൻ്റെ ഹൃദയം അങ്ങയെ തേടുന്നു.
ജീവന്റെ ദൈവത്തെ കാണുവാൻ എൻ്റെ ആത്മാവ് ദാഹിക്കുന്നു.
രാവും പകലും ഞാൻ കണ്ണുനീര് കുടിക്കുന്നു. ഞാനെപ്പോൾ എൻ്റെ ദൈവത്തെ കാണും?
മേഘശബ്ദമായ സംശയത്തോടെ ഞാൻ അങ്ങേക്ക് മുൻപിൽ പ്രവേശിക്കും.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും. ആമേൻ. പ്രാർത്ഥിക്കുന്നു. സമാധാനം.
ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറക്കപ്പെടുമെന്നരുളി ചെയ്ത കർത്താവ് അങ്ങയുടെ ഭൗതിക ശരീരത്തിൽ അംഗമാകുവാൻ ആഗ്രഹിക്കുന്ന ഈ ശിശുവിനെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ജീവന്റെ അപ്പം തേടി വരുന്ന ഈ ശിശുവിനെ ആത്മീയ ജീവിതത്തെ ഉറവിടത്തിലേക്ക് ആനയിക്കണമേ. തിരുസഭയുടെ വാതിൽക്കൽ മുട്ടി വിളിക്കുന്ന ഈ ശിശുവിനെ കാരുണ്യപൂർവ്വം അകത്ത് പ്രവേശിപ്പിക്കണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. കുട്ടിക്ക് വേണ്ടി തലോട്ടത്തിനും തലോട്ടം വേണ്ടി ഉത്തരം പറയുക. പാപവും പാപമാർഗങ്ങളും നീ ഉപേക്ഷിക്കുന്നുവോ? രക്ഷകനായ മിശിഹായെ നിന്റെ ദൈവമായി സ്വീകരിക്കുന്നുവോ? ശരി.
ദൈവം ചെയ്യുന്ന കരുതി വീണ്ടും വീണ്ടും പാപം ചെയ്യുന്നത് ശരിയാണോ? ഒരിക്കലുമല്ല. ആ പാപം പരിപൂർണമായി പരിശീലിക്കുന്ന നാം വീണ്ടും പാപികളായി തീരുകയോ? നാം എല്ലാവരും ഈശോമിശിഹായിൽ മാമോദീസ മുങ്ങുന്നത് അവിടുത്തെ മരണത്തിൽ പങ്കാളിയാകാൻ വേണ്ടിയാണെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെയോ? മാമോദീസ വഴി നാം അവിടുത്തെ ഉടലിൽ മരിച്ച സംസ്കരിക്കപ്പെടുന്നു. ശാമാനശേഷം പിതാവിന്റെ മഹത്വത്തോടെ ഉയിർത്തെഴുന്നേറ്റു. അതുപോലെ നാമും ഒരു പുതിയ ജീവിതം നയിക്കേണ്ടിയിരിക്കുന്നു.
നമ്മുടെ കർത്താവായ യേശു മിശിഹായ്ക്ക് സ്തുതി.
വിശുദ്ധ നിന്ന് വിശുദ്ധ സുവിശേഷം ശ്രവിക്കാം.
സമാധാനം നിങ്ങളോടുകൂടെ.
അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ.
വിശുദ്ധ യോഹന്നാൻ അറിയിച്ച നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം.
അധ്യായം മൂന്ന്, വാക്യങ്ങൾ ഒന്ന് മുതൽ. പരീശന്മാരുടെ കൂട്ടത്തിൽ നിക്കോദെമോസ് എന്നു പേരുള്ള ഒരു യൂദപ്രമാണി ഉണ്ടായിരുന്നു. അയാൾ ഒരു രാത്രിയിൽ ഈശോയുടെ അടുക്കൽ ചെന്ന് ഇപ്രകാരം പറഞ്ഞു: ഗുരു, അങ്ങ് ദൈവത്താൽ അയക്കപ്പെട്ട ഒരു ഉപദേഷ്ടാവാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്നാൽ ദൈവം തന്റെ കൂടെ ഇല്ലെങ്കിൽ ഇങ്ങനെയുള്ള അത്ഭുത പ്രവർത്തികൾ ചെയ്യാൻ ആർക്കും സാധ്യമല്ല. ഈശോ അയാളോട് പറഞ്ഞു, രണ്ടാമത് ജനിക്കാതെ ആർക്കും ദൈവരാജ്യം കാണാൻ സാധിക്കുകയില്ല എന്ന് സത്യമായി ഞാൻ നിന്നോട് പറയുന്നു. അപ്പോൾ നിക്കോദെമോസ് ഇപ്രകാരം ചോദിച്ചു, വൃദ്ധനായ ഒരു മനുഷ്യന് അതെങ്ങനെ സാധിക്കും? മാതാവിന്റെ ഉദരത്തിൽ പ്രവേശിച്ച് രണ്ടാമത് ജനിക്കുവാൻ അയാൾക്ക് കഴിയുമോ? ഈശോ അരുളി ചെയ്തു, ജലത്താലും പരിശുദ്ധാത്മാവിനാലും വീണ്ടും ജനിക്കാത്തവന് ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ സാധിക്കുകയില്ല എന്ന് സത്യമായി ഞാൻ നിന്നോട് പറയുന്നു. വിശ്വാസ പ്രഖ്യാപനമാണ്. വിശ്വസിക്കുന്നു എന്നുള്ള കാര്യം കുട്ടിക്ക് വേണ്ടി തലതൊട്ടപ്പനും തലതൊട്ടമ്മയും കൂടി പറയുക. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ നീ വിശ്വസിക്കുന്നുവോ? അവിടുത്തെ ഏകപുത്രനും നമ്മുടെ കർത്താവുമായ ഈശോ മിശിഹായിൽ നീ വിശ്വസിക്കുന്നുവോ? ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുടെ പിതാവായ ദൈവത്തിന്റെ വലത്ത് ഭാഗത്തിരിക്കുന്നുവെന്ന് നീ വിശ്വസിക്കുന്നുവോ? അവിടുന്ന് അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് നീ വിശ്വസിക്കുന്നുവോ? പരിശുദ്ധാത്മാവിലും നീ വിശ്വസിക്കുന്നുവോ? വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും നീ വിശ്വസിക്കുന്നുവോ? ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും നീ വിശ്വസിക്കുന്നുവോ? ഈ ജലം വിശുദ്ധീകരിക്കുമാറാകട്ടെ. മനുഷ്യ സ്വഭാവത്തെ നവീകരിക്കാനും ആത്മാവിനെയും ശരീരത്തെയും പവിത്രീകരിക്കുവാനുള്ള ശക്തി ഇതിന് പ്രദാനം ചെയ്യണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. പാപത്തിൽ നിന്നുള്ള മോചനവും സ്വർഗീയമായ നവജീവനം പ്രദാനം ചെയ്യുന്ന ഈ ജലം പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആശീർവദിക്കപ്പെടുകയും വിശുദ്ധ തൈലത്തോട് കലർത്തപ്പെടുകയും ചെയ്യുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. മേരി ഗ്രേസ്, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ വിശുദ്ധ തൈലം കൊണ്ട് നിന്നെ ഞാൻ ലേപനം ചെയ്യുന്നു, എപ്പോഴും എപ്പോഴും എന്നേക്കും. തല ആ സൈഡിലൊന്നും കേട്ടോ. ഞാൻ അവിടെ ഇരിക്കുന്നു.
മേരി ഗ്രേസ്, മേരി പേര് പറഞ്ഞു, മേരി ഗ്രേസ്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ നിന്നെ ഞാൻ മാമോദീസ മുക്കുന്നു. ആമേൻ. തല തോർത്തി കൊടുക്കട്ടോ. അങ്ങോട്ട് പോരട്ടോ, അങ്ങോട്ട്. നമ്മുടെ കർത്താവ് യേശുമിശിഹ വിശുദ്ധ വസ്ത്രം തന്നെ അലങ്കരിക്കുകയും നിഷ്കളങ്കമായി ജീവിക്കാൻ നിന്നെ സഹായിക്കുകയും ചെയ്യട്ടെ.
ആമേൻ.
ലോകത്തിന്റെ പ്രകാശമായ മിശിഹ നിനക്ക് മാർഗദീപമായിരിക്കട്ടെ.
ആമേൻ.
മാമോദീസ വഴി ദൈവപുത്രിയായി തീർന്ന ഈ ശിശുവിനോടുകൂടെ നമുക്ക് സ്വർഗസ്ഥനായ ദൈവത്തെ വിളിച്ചപേക്ഷിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. പ്രിയ സഹോദരരെ, മാമോദീസ വഴി തിരുസഭയുടെ അംഗമായി തീർന്നിരിക്കുന്ന ഈ ശിശുവിനെ ശിശുവിന്റെ ആധ്യാത്മികമായ വളർച്ചയെ കഴിയും വിധം സഹായിക്കാൻ നമുക്ക് എല്ലാവർക്കും പ്രത്യേകിച്ച് തലതൊട്ട കടമയുണ്ട്. ഈ ശിശുവിന് വേണ്ടി നമുക്കിപ്പോൾ ദൈവത്തോട് പ്രാർത്ഥിക്കാം.
ഞങ്ങൾക്ക് വേണ്ടി മരിക്കുകയും സംസ്കരിക്കപ്പെടുകയും മഹത്വത്തോടെ ഉയിർത്തെഴുന്നേൽക്കുകയും ചെയ്ത കർത്താവേ, പാപത്തിന് മോചനം വരുത്തിയെന്ന് പ്രാർത്ഥിക്കുന്ന ഈ ശിശുവിനെ ശരിമാർഗത്തിൽ നയിച്ചുകൊള്ളണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
വിശുദ്ധ ആലയമായി തീർന്നിരിക്കുന്ന ഈ ശിശുവിനെ ആത്മീയവും ശാരീരികവുമായ എല്ലാ ആപത്തുകളിൽ നിന്നും കാത്തുരക്ഷിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ദൈവജനത്തിന്റെ ഗണത്തിൽ അംഗമായി തീർന്ന് പ്രാർത്ഥിക്കുന്ന സ്വീകരിക്കുന്ന ഈ ശിശുവിനെ ശരിമാർഗത്തിൽ നയിച്ചുകൊള്ളണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മാമോദീസായിൽ ലഭിച്ച വിശുദ്ധി ലോകം മാറ്റിക്കൊണ്ടുപോകാൻ ശിശുവിനെ സഹായിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ദൈവത്തിന്റെയും മനുഷ്യരുടെയും മുമ്പിൽ വിശുദ്ധിയിലും വിവേകത്തിലും വളർന്നു വരുവാൻ ശിശുവിനെ അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
പ്രാർത്ഥിക്കാം, നമുക്ക് സമാധാനം.
ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അനന്തമായ കാരുണ്യത്താൽ അങ്ങയുടെ സഭയിലേക്ക് സ്വീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ പുതിയ അംഗത്തെ ആശീർവദിക്കണമേ. മാതാപിതാക്കന്മാർക്ക് ആശാകേന്ദ്രവും കുടുംബത്തിന് പ്രകാശവുമായി തീരാൻ ഈ ശിശുവിനെ സഹായിക്കണമേ. സ്വർഗ്ഗരാജ്യത്തിലെ നിത്യ വരുവോളം സ്നേഹം നിറഞ്ഞ അങ്ങേ പരിപാലന തണലിൽ ഈ ശിശുവിനെ സംരക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
ആമേൻ. പ്രാർത്ഥിക്കാം, നമുക്ക് സമാധാനം.
പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും യോസേഫിന്റെയും വിശുദ്ധ ശ്ലീഹന്മാരുടെയും പ്രാർത്ഥനകളും നമ്മുടെ പിതാവായ മാർത്തോമാ ശ്ലീഹായുടെയും മനസ്സാക്ഷിയുടെയും സകല മധ്യസ്ഥതയിൽ ഈ ശിശുവിന്റെ നാമത്തിന് കാരണഭൂതയായ പരിശുദ്ധ മറിയാമിന്റെ അപേക്ഷയിൽ ഈ ശിശുവിനെ നിരന്തരം സംരക്ഷിക്കുമാറാകട്ടെ.
ആമേൻ. സമാധാന ആശീർവാദം. പിശാചിന്റെ അടിമത്തത്തിൽ നിന്നും ദൈവമക്കളുടെ പദവിയിലേക്ക് നിന്നെ ഉയർത്തിയ ദൈവം ജീവിതത്തിലെ എല്ലാ ദിവസവും നിന്നെ സഹായിക്കുമാറാകട്ടെ. കണ്ണ് കണ്ടിട്ടില്ലാത്തതും കാത് കേട്ടിട്ടില്ലാത്തതും മനുഷ്യഹൃദയം ആസ്വദിച്ചിട്ടില്ലാത്തതുമായ നിത്യ സ്വർഗഭാഗ്യത്തിന് അവകാശിയായി തീരുന്നതുവരെ ആപത്തുകളിൽ തുണയും സങ്കടങ്ങളിൽ ആശ്വാസവും പരീക്ഷകളിൽ ബലവും നൽകി അവിടെ നിന്നെ സംരക്ഷിക്കട്ടെ. ഈ തിരുക്കർമ്മങ്ങളിൽ പങ്കുകൊണ്ട എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. നിങ്ങൾ പോരെ? കൊച്ചിനകത്ത് പോ. രണ്ട് വീട്ടുകാരും പോയി. ഒരു വീട്ടുകാരും ആ നീ പോരും. ഏയ്, ഈ വീട്ടുകാരെ അത് കുഴപ്പമില്ല, പിന്നെ വെട്ടി വയ്ക്കാം, വെട്ടി വയ്ക്കാം, വെട്ടി വയ്ക്കാം.